ഇനി മേലിൽ ഒരാൾക്ക് പോലും ഇതേ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ചതി ഉണ്ടാവരുത്.
പ്രിയമുള്ളവരെ നമസ്കാരം. നിങ്ങൾ കോപ്പറേറ്റീവ് ബാങ്കിലോ പ്രൈവറ്റ് ബാങ്കിലോ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായ ഒരു സ്ത്രീയാണ് Vaartha twenty ഫോറിനോടൊപ്പമുള്ളത്. എന്താണ് ചേച്ചി നിങ്ങൾക്ക് സംഭവിച്ചത്? രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ നിങ്ങൾ ലോൺ എടുത്തെന്ന് പറയുന്നു, എന്താണ് സംഭവിച്ചത്?
അതെ അതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ മോക്ക് വിദ്യാഭ്യാസ ലോണിനായിട്ട് ചെന്നതാണ്. അപ്പോൾ ഈ മാനേജർ ഞങ്ങളോട് വിദ്യാഭ്യാസ ലോൺ ഇല്ലയെന്നൊന്നും പറയുന്നില്ല, പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ മോക്ക് ലോൺ ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോള് മോളും അച്ഛനും ഒക്കെ കൂടാണ് അത് അന്വേഷിച്ചത്. അപ്പം മോളോട് പറഞ്ഞപ്പം മോൾ അച്ഛനോട് പറഞ്ഞ് പവർ ഓഫ് അറ്റോർണി വാങ്ങിച്ചു. ഈ പവർ ഓഫ് അറ്റോർണി വാങ്ങിക്കുന്ന സമയത്ത് ഞാനും നാട്ടിലില്ല, ഞാൻ മസ്കറ്റിലാണ്. അന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടിയാണിത്, വീടും പ്രോപ്പർട്ടിയും.
അപ്പം നിങ്ങൾ മകള് വിദ്യാഭ്യാസ ലോണിനായി ബാങ്കിൽ ചെല്ലുകയും അപ്പം ലോൺ അപ്ലൈ ചെയ്യപ്പെടുത്തേന് അതിന് ലോൺ കൊടുത്തു.
അതെ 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 പവർ ഓഫ് അറ്റോർണി വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്.
അപ്പം നിങ്ങളുടെ പ്രോ അപ്പോൾ പ്രോപ്പർ ആ പതിനെട്ട് വയസ്സുള്ള അമ്മോക്ക് പിന്നെ ലോണ് പ്രോപ്പർട്ടി ലോൺ കൊടുക്കുകയും ചേച്ചി സ്ഥലത്തില്ലാത്ത അവസ്ഥയായിരുന്നു.
അതെ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഈ പവർ ഓഫ് അറ്റോർണി ഈ ചേച്ചി ഒപ്പിടാതെ തന്നെ ഈ ബാങ്ക് ലോൺ പാസ്സാക്കി കൊടുത്തു.
അതെ അതെ അതെ
ഇതേത് ബാങ്ക്? നമ്മുടെ നെടിവിളയുള്ള കോപ്പറേറ്റീവ് ബാങ്ക്.
അതെ അതെ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് പകുതി നടക്കുന്ന സമയത്ത് ഞാൻ തിരിച്ചു വന്നായിരുന്നു. അപ്പം ബാക്കി ഫോർമാലിറ്റീസ് സമയത്ത് ഞാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇനി ഇവരെന്താ പേപ്പറൊക്കെ തന്നിട്ട് നമ്മളോട് ഒപ്പിടിക്കുന്നതൊന്നും എനിക്കറിയില്ല. നമ്മളോടൊന്നും പറഞ്ഞല്ലല്ലോ ഒപ്പിടിക്കുന്നത്.
ഇതിനു മുമ്പിട്ട് ലോൺ എടുത്ത് പരിചയമില്ലായിരുന്നു.
ഇല്ല, ഒന്നും ഇല്ല. അത് ബാങ്കിന് ഓട് പറഞ്ഞിട്ടുമുണ്ട് നമ്മൾ, നമുക്കിത് ലോൺ എടുത്ത.
അതവർ ചൂഷണം ചെയ്തു.
അതെ,
അന്നത്തെ മാനേജർ ആരായിരുന്നു? രണ്ടായിരത്തി പത്തൊമ്പതില് ശക്തിധരൻ എന്ന മാനേജരായിരുന്നു.
ശക്തിധരൻ. അതെ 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 അതെ
അദ്ദേഹമാണ് ഈ ലോൺ പാസ്സാക്കി തന്നത്. അതിനുശേഷം ഈ ലോൺ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടായിരുന്നു.
അതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അടുത്ത നമുക്ക് പാസ്സായി വന്നിട്ട് പിറ്റേ മാസം മുതൽ നമ്മൾ അടവ് തുടങ്ങി.
ആ അട അടവ് സമയത്ത് നിങ്ങൾ കൃത്യമായി പാസ്ബുക്ക് പതിക്കുകയും ലോണിൻ്റെ റെസിപ്റ്റ് മേടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
റെസിപ്റ്റ് നമുക്ക് അന്ന് ആദ്യത്തെ അടവിന് പോലും റെസിപ്റ്റ് തന്നിട്ടില്ല.
എന്തുകൊണ്ട് നിങ്ങൾ റെസിപ്റ്റ് ചോദിച്ചില്ല?
എനിക്ക് റെസിപ്റ്റ് തരുമെന്ന് അറിയത്തില്ലായിരുന്നു ലോൺ അടച്ചു കഴിയുമ്പോൾ.
ഇല്ലായിരുന്നു.
അത് മാനേജരോട്ട് പറ മാനേജരോ അവിടുത്തെ സ്റ്റാഫുകളോ നമ്മളോട് പറഞ്ഞതുമില്ല റെസിപ്റ്റ് വാങ്ങിക്കണമെന്ന്. എന്നോട് ബുക്ക് പതിക്കണമെന്നേ പറഞ്ഞുള്ളൂ.
ശരി, ബുക്ക് പതിച്ചതിനകത്ത് ഈ എമൗണ്ടൊക്കെ നിങ്ങൾ അടച്ച എമൗണ്ടെല്ലാം ഉണ്ടോ?
അതെ, ആദ്യത്തെ രണ്ട് രണ്ട് തവണ ബുക്ക് പതിച്ച് തന്നു. പിന്നെ ചെല്ലുമ്പോഴൊക്കെ ഇവിടെ സിസ്റ്റം ടെക്നിക്കൽ എററാണ്, സ്പീഡ് നെറ്റ്വർക്ക് സ്പീഡ് കുറവാണ്, കസ്റ്റമർ ഒരുപാട് ഇരിക്കുന്നത്, കുറച്ച് തിരക്കാണ്, ഇങ്ങനെ അടുത്ത തവണ വരുമ്പോൾ നമുക്ക് പതിക്കാം, ഇപ്പോൾ സിസ്റ്റത്തിലെല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ട്, മാഡത്തിന് നമ്മളെ വിശ്വാസമില്ലേ, നമ്മൾ നമ്മുടെ ബാങ്കല്ലേ, ഞങ്ങൾ അത് ചെയ്തോളാം, പേടിക്കണ്ട എന്ന് പറഞ്ഞാണ് നമ്മളെ വിട്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, അതിനുശേഷം നിങ്ങൾ ലോൺ അടച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം നിങ്ങൾ ബാങ്കിൻ്റെ
നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അക്കൗണ്ടിൽ അവർക്ക് ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാതെ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിലോട്ട് ഞാൻ പൈസ മാറ്റിയപ്പം ഞാൻ എൻ്റെ ചെക്ക് ലീഫോ അല്ലെങ്കിൽ ഞാൻ ചെന്ന് സ്ലിപ്പോ ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യുമായിരുന്നു. അന്ന് മക്കളുടെ കയ്യിൽ ഞാൻ ചെക്ക് ലീഫ് കൊടുത്തു വിടുകയോ അങ്ങനെയൊക്കെ ചെയ്താണ് വിഡ്രോ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ കൂടുതൽ പൈസ ഹസ്ബൻഡ് അയക്കുമ്പോൾ, ആഫ്രിക്കയിൽ നിന്ന് അയക്കുമ്പോൾ കൂടുതൽ എമൗണ്ടുകൾ കൊണ്ടടയ്ക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ ഈ കോവിഡ് കാലഘട്ടത്തിന് മുമ്പ് തന്നെ അടച്ച് അടച്ചിട്ടുണ്ട്.
ഓക്കെ,
അതിനിടയ്ക്ക് അപ്പോൾ രണ്ടാം ഘട്ട കോവിഡ് വരുമ്പോഴാണ് നമുക്ക് മൂന്ന് മാസത്തെ പെൻഡിങ് വരുന്നത്.
പെൻഡിങ് വരുമ്പോഴാണ് ഇവർ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ആദ്യം ഇരുന്ന മാനേജരല്ല, രണ്ടാമത് സുനിത എന്ന് പറയുന്നൊരു മാനേജർ ഇവിടെ വരുന്നു വരുന്നു വീട്ടിൽ.
വീട്ടിൽ വരുന്നു. അപ്പം നിങ്ങൾ ഈ കോവിഡ് മുമ്പിട്ട് പതിനഞ്ച് ലക്ഷം രൂപ അടച്ചതിൻ്റെ യാതൊരു രേഖകളും റെസിപ്റ്റോ ബാങ്ക് തന്നിട്ടില്ല,
ഇല്ല, തന്നിട്ടില്ല. നമ്മളുടെ വിചാരം അവർ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സിസ്റ്റത്തിലുണ്ടല്ലോ, നമ്മുടെ തുക കുറഞ്ഞിട്ടുണ്ട്. നമ്മളത് വെച്ച് കണക്ക് കൂട്ടുമ്പം പിന്നെ ഒരു പതിനെട്ടര ലക്ഷം രൂപ ഏ അതേ ഉള്ളൂ.
ബാലൻസേ ഉള്ളൂ.
പിന്നെ ഈ പെൻഡിങ് വന്ന മൂന്നര ലക്ഷം രൂപയും കൂടെ കണക്ക് കൂട്ടുമ്പോൾ പതിനെട്ടര ലക്ഷം രൂപയ്ക്കകത്തേ നമുക്ക് ബാലൻസ് വരുന്നുള്ളൂ. ആ ഇങ്ങനെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു സ്വർണം കൊണ്ടുപോയി ഞാൻ പണയം വെച്ചിട്ട് ഞാൻ ഒന്നര ലക്ഷം രൂപ അങ്ങനെ അടച്ചു. എനിക്ക് വേറൊരു വ്യക്തി നമുക്ക് തരാനുണ്ടായിരുന്നു കുറച്ച് പൈസ, അതിൽ അയാളുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിച്ച് അതും കൊണ്ട് ചെന്ന് കൊടുത്തു.
അപ്പോൾ ഏകദേശം ഒരു പതിനാറര ലക്ഷം രൂപ മേളിൽ അടച്ചു.
അപ്പം അതെ, അത് അത് അടച്ചിട്ട് അടയ്ക്കുമ്പം ഇവർ അന്നേരവും കൊച്ചുങ്ങളുടെ അത് പിള്ളേരാണ് കൊണ്ടുപോകുന്നത്, മോളും മോനും കൂടാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഞാനെല്ലാം ബിസിനസ് പരമായിട്ട് തിരക്ക് തിരക്കിലാണ്, ഹസ്ബൻഡ് ജോലിക്കാരെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് പോകാൻ ടൈം കിട്ടത്തില്ല.
ഇല്ല.
അപ്പം അങ്ങനെ പിള്ളേരാണ് കൊണ്ടുവന്നത്. അപ്പം ഇവരോട് പറഞ്ഞ് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് പോകാം മക്കളെ, ഇത് സിസ്റ്റം ഇത് ശരിയാക്കുന്നത് കേരള ബാങ്കിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുവാണ്, അപ്പം സിസ്റ്റം കം ഇതിലാണ് വർക്കിൽ അതിൻ്റെ അപ്ഡേഷൻ
അപ്പോൾ അപ്പോഴീ പാസ്ബുക്ക് പതിച്ച് ടെക്നിക്കൽ ഇഷ്യൂസിൻ്റെ പേരിൽ പാസ്ബുക്ക് പതിച്ച് തരുന്നില്ല.
തരുന്നില്ല.
എന്നിട്ട് ഈ എമൗണ്ട് എത്ര കൂടി എന്നിട്ട് അങ്ങനെ
അങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ആറ് മാസത്തെ മൊറട്ടോറിയം നമുക്കും അനുവദിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ആറ് മാസം അന്നേരം പെൻഡിങ്ങാണ്.
ആ
ആറ് മാസം പെൻഡിങ് തീർന്ന് ആറ് മാസത്തെ മൊറട്ടോറിയം അവസാനിച്ച സമയത്ത് അവിടുത്തെ രണ്ട് സ്റ്റാഫുകൾ ഇവിടെ വരുന്നു, പറഞ്ഞു വിട്ടു. ഇവിടെ വന്നിട്ട് ഒന്നരയ്ക്ക് മുമ്പ് പെട്ടെന്ന് ചെല്ലണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും മോളും കൂടെ അവിടെ ചെല്ലുക. അവിടെ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് മൊറട്ടോറിയം പതിനെട്ട് മാസത്തേക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ കൺസെഷൻ ഉണ്ട്, അപ്പോൾ ഈ കൺസെഷൻ പ്രകാരം നിങ്ങൾക്ക് പതിനെട്ട് മാസത്തേക്ക് അനുവദിക്കും മൊറട്ടോറിയം, ആപ്ലിക്കേഷൻ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ള പേപ്പറിൽ എന്നെയും കൊണ്ട് അപേക്ഷ എഴുതി വാങ്ങിച്ച്, അതുകൂടാതെ മോടെ കൈ കുറേ പേപ്പേഴ്സ് കൊടുത്തിട്ട് ഇവർ ഒപ്പിട്ട് രണ്ട് മണിക്ക് മുമ്പേ ഇത് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞു.
വാങ്ങി.
അങ്ങനെ അവർ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തു. ഞങ്ങളോട് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഇനിയൊരു ഒന്നര വർഷം കൂടെ ഡ്യൂറേഷൻ കൂടും, അപ്പം പതിനൊന്നര വർഷം കാലാവധി വരും. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പോയി കഴിഞ്ഞ് സാലറി അയച്ച് ഞാനത് ക്ലോസ് ചെയ്തോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായിട്ടാണ് തിരിച്ചു പോരുന്നത്.
അതിനുശേഷം വീണ്ടും ബാങ്ക് പൈസ അടയ്ക്കുന്നത് നമ്മൾ വീണ്ടും എന്തുകൊണ്ടാണ് വന്ന ബാങ്ക്
പിന്നെ പിന്നെ അതിന് ശേഷം ഈ ഇത് മേടിച്ച് നിലവിൽ ആ ഒരു ഇത് കോവിഡിൻ്റെ ഇത് നിലനിൽക്കുമ്പോൾ തന്നെ പതിനാറാമത്തെ മാസത്തിൽ ഇത് ഈ മാനേജർ തന്നെ നടപടിക്രമങ്ങളെന്ന് പറഞ്ഞ് കുറേ ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും ഒക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ബോർഡ് ഒട്ടിക്കുകയും നോട്ടീസ് അടിക്കുകയും ജപ്തി നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് അറിയത്തില്ല ഇതെന്താ. അപ്പോൾ അപ്പോഴത്തേക്ക് കാലാവധി മൂന്ന് വർഷം കൊണ്ടേ ആയിട്ടുള്ളൂ ഈ ലോൺ എടുത്തിട്ട് നമ്മൾ.
ഈ മൊറട്ടോറിയം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ നോട്ടീസ് പതിക്കുന്നത്.
അപ്പോൾ അതെ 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 അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു ഈ ലോണിനെ പറ്റി ഒന്ന് കൂടുതൽ അന്വേഷിക്കണം, അതെന്താ ഇങ്ങനെ നിങ്ങളോട് ചെയ്തേ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കേണ്ട കാര്യമില്ല, കാലാവധി ഇനിയും കിടപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്വേഷിക്കാനായിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇതെന്താണ് ഇങ്ങനെ സം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇവർ അന്ന് ഇത് വന്ന് ചെയ്ത മാനേജർ ഹെഡ് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹെഡ് ഓഫീസിൽ ചെന്ന് ചോദിക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ഞങ്ങളെ ഇറക്കി വിടത്തൊന്നുമില്ല, മക്കൾ പഠിച്ചൊക്കെ വരുമ്പോഴത്തേക്കൊക്കെ അടച്ചു തീർത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സമാധാനപ്പെടുത്തി ഇങ്ങ് വിട്ടു. വിട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ ഇവരിങ്ങനെ ജപ്തി ചെയ്ത് ഞങ്ങളെ ഇറക്കുവോ, ഇത് ലേലത്തിൽ വെക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിച്ച് പത്രത്തിലൊക്കെ കൊടുത്തത്.
ഉം.
അങ്ങനെ പേടിച്ച് ഞങ്ങൾ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയ മാനേജർ മാറി വന്നിട്ട് ഉണ്ണികൃഷ്ണപിള്ള എന്ന് പറയുന്ന മാനേജർ വന്നിട്ട് ഞങ്ങളെ വിളിപ്പിക്കുന്നത്.
ഉം.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴാണ് ഞങ്ങളുടെ സിസ്റ്റത്തിൽ അവർ സിസ്റ്റത്തിൽ നോക്കിയിട്ട് ഞങ്ങളോട് പറയുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുത്തിട്ട് ഇതുവരെ ഒരു രൂപ പോലും അടയ്ക്കാതിരുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾക്കുള്ള ലോൺ മുപ്പത്തിമൂന്ന് ലക്ഷം എങ്ങനെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ പുതിയ ലോണാണ് എടുത്തേക്കുന്നത്, നിങ്ങൾ പുതുക്കി വെച്ചല്ലോ. അപ്പം പറഞ്ഞു ഞങ്ങൾ എടുത്തിട്ടില്ല, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവ സമ്മതം ഇല്ലാതെ ആണ് അങ്ങനെ പുതുക്കിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളെ മൊറട്ടോറിയത്തിൻ്റെ പേരിൽ പേപ്പർ ഒപ്പിടിച്ചത് പുതുക്കി മേടിക്കാനായിരുന്നു.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല, അത് നിങ്ങളോട് പറഞ്ഞുമില്ല.
ഇല്ലില്ല, ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ സാറേ ഞങ്ങൾക്ക് ആ പൈസ ഞങ്ങൾക്ക് വരട്ടെ, പതിമൂന്നര ലക്ഷത്തിൻ്റെ വ്യത്യാസം കാണിക്കുന്നുണ്ടല്ലോ, ആ ഫണ്ട് ഞങ്ങൾക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല. പിന്നെ തന്നെയല്ല ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾക്ക് മാറ്റി തന്നിട്ടില്ല. ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ തന്നെ പേ പിന്നെ ബുക്കും ലോൺ ഡീറ്റെയിൽസുമാണ് ഞങ്ങൾക്ക് കിടക്കുന്നത്. അപ്പോൾ പറഞ്ഞു അതെനിക്കറിയത്തില്ല, അത് പുതുക്കിയതായിട്ടാണ് കാണുന്നത്, പുതിയ ലോണാണ് കാണുന്നത്.
ശരി, മുപ്പത്തിമൂന്ന് ലക്ഷമായി. അപ്പോൾ അതിൻ്റെ അത് അതടയ്ക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണനുള്ള പിന്നീട് എന്തുവാണ് നിങ്ങളോട് പറഞ്ഞത്?
അതെ അതെ, ഉണ്ണികൃഷ്ണപിള്ള പറഞ്ഞു നിങ്ങൾക്കിത് എങ്ങനെ അടയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് ഞങ്ങൾക്ക് വസ്തുക്കൾ വേറെ കിടക്കുന്നത് സെയിൽ ചെയ്തെങ്ങാണേ അടയ്ക്കാൻ പറ്റൂ സാറേ, ഇച്ചിരി സമയം വേണം എന്ന് പറഞ്ഞാൽ ഓക്കെ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം എന്ന് ഞാൻ അങ്ങ് വീട്ടിലോട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ വീട്ടിൽ വന്നു. പുള്ളി അതിനകത്ത് ഏതോ ഒരു ഭാരവാഹിയാണ്, എന്താണ് ഭരണസമിതിയിലെ എന്തോ ആളാണ്, ആ ശ്രീകുമാർ.
ഈ ഈ ബാങ്കിൻ്റെ ഭരണസമിതി അങ്ങ് ആ അയാളുടെ പേരെന്തുവാണ്? അയാളെ കൂട്ടി വന്നു.
ആ കുട്ടി വന്നു. വന്നിട്ട് ഇവിടെ വന്നിട്ട് സംസാരിച്ച് ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരത്ത് ശ്രീ വിനായക ഏജൻസി എന്ന് പറയുന്നിടത്ത് സ്ഥാപനം നടത്തുന്നുണ്ട്, ശ്രീ വിനായക ഏജൻസി തമ്പാനൂർ.
ഓക്കെ.
തമ്പാനൂർ ചെന്നിട്ട് ഞാനെല്ലാം സംസാരിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് പുള്ളിയോട് സംസാരിച്ചാൽ മതി, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഈ ലോൺ ഇവിടുന്ന് ടേക്ക് ഓവർ ചെയ്ത് അവർ ലോൺ പുതിയ ലോണാക്കി തരും, അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ഈ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാകാം. ആ ഇതിൻ്റെ കൂടെ ഇടയ്ക്ക് വെച്ച് ഒരു വേറൊരു സംഭവം കൂടെ നടന്നിട്ടുണ്ട്.
അപ്പം അതിന്
ഇത് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഈ ഇത് ഇങ്ങനെ പറഞ്ഞു വിടാൻ തന്ന് സംസാരിച്ചിട്ട് പോയതിൻ്റെ മൂന്നാമത്തെ ദിവസം ഞങ്ങളിത് പറഞ്ഞു വിടുന്നതിൻ്റെ മുമ്പാണോ ഇത് കഴിഞ്ഞിട്ടാണോ എന്ന് എനിക്ക് നല്ല ഓർമ്മയില്ല. ഇവർ തന്നെ വണ്ടി കൊണ്ട് വന്നിട്ട് ഞങ്ങളെ വിളിച്ചു കൊണ്ട് ദൂരെ ഒരു ഞങ്ങൾക്കറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി. അവിടെ അന്യ ഈ ഇതിൻ്റെ റിക്കവറി നടപടിയായിട്ട് വേറെ ഉദ്യോഗസ്ഥർ നിൽപ്പുണ്ട്, അവരുമായിട്ട് സമയം ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒത്തിരി ഒരു ഉൾപ്രദേശത്ത് ചെന്നിട്ടൊരു റബ്ബർ എസ്റ്റേറ്റ് മാത്രമായിട്ടുള്ള സ്ഥലത്ത് എൻ്റെയും ഹസ്ബൻഡിനെയും കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് രണ്ട് വണ്ടിക്കകത്ത് ആൾ വന്ന് വന്ന് ഈ ഒരു രണ്ട് പേര് ഞങ്ങളുടെ വണ്ടിക്കകത്ത് കയറി ഇരുന്നുകൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ വണ്ടി എടുക്കാന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. അപ്പോൾ പറഞ്ഞു ഇത് ഏഴ് ദിവസത്തേക്കകം അടച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് ഞാൻ വിട്ടുപോയത് കേട്ടോ. അപ്പോൾ ആ ഒരിത് അങ്ങനെയും കൂടെ
ആ റബ്ബർ റബ്ബറും തോട്ടം അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് മാത്രമേ ഉള്ളൂ.
സംസാരിച്ചപ്പം കുറേ നേരം ഞങ്ങളവിടെ നിർത്തി. ഞങ്ങൾ ഇനി ഇനി എന്തെങ്കിലും സംശയം ചോദിക്കുന്നോന്ന് അറിയാനാണോ എന്തോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ആ കുറേ നേരം നിർത്തിയപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞത് എനിക്ക് എനിക്ക് ഞാൻ ഏതെങ്കിലും പ്രോപ്പർട്ടി വിറ്റിട്ട് ഞാൻ അടച്ചോളാം സാറേ, ഇച്ചിരി സമയം തരണമെന്നേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീ ഞങ്ങളെ ഇവിടെ വന്ന് പറഞ്ഞു വിടുന്നത്.
ഈ കൃഷ്ണപിള്ള തിരുവനന്തപുരത്ത് പോയി.
പറഞ്ഞത്.
അവരെന്തോ ഈ ലോണുമായി ബന്ധപ്പെട്ട് എന്തോ പറഞ്ഞേ?
അവർ പറഞ്ഞ് പിന്നെ ഹസ്ബൻഡിൻ്റെ പേരിൽ ലോൺ ചെയ്യാം, സാർ സാലറി സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു സാലറി സർട്ടിഫിക്കറ്റിന് മെയിൽ അയച്ച് വാങ്ങിച്ച് കൊടുക്കാം, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞു. ബാക്കി ഡോക്യുമെൻറ്റ്സ് അവർ എടുത്തോളാമെന്ന് പറഞ്ഞു ബാങ്കിൽ നിന്ന്, നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന്.
ഉം.
അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് സാലറി സർട്ടിഫിക്കറ്റ് എല്ലാം റെഡിയാക്കി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു വീടൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി ഇടണം, ബാങ്കിൽ നിന്ന് ആൾ നോക്കാൻ വരുമ്പോൾ എന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനുള്ള പണിയൊക്കെ തുടങ്ങി. ഇവിടെ ആളുകളൊക്കെ ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെയാണ് ഇവിടെ പെയിൻറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതും. അപ്പോൾ അവർക്കും അറിയാം ഇയാൾ വരുന്നതൊക്കെ, മാനേജരൊക്കെ. അപ്പം പിന്നെ ഞങ്ങളെ മൂന്നാമത്തെ ദിവസം മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു മൂന്ന് മണിക്ക് മുമ്പ് അങ്ങ് ചെല്ലണം, ഈ പേപ്പറെല്ലാം കൂടെ ബാക്കി പേപ്പറൊക്കെ ആയിട്ട്.
ഉം.
അങ്ങനെ ഞാനും മോനും കൂടെ വണ്ടിയിൽ ഞങ്ങളങ്ങ് പോയി. അച്ഛൻ ഇവിടെ നിൽക്കുക. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഓഫീസിലൊരു സ്ത്രീയും പുരുഷനും ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇവരെ ഒന്ന് പരിചയപ്പെടാൻ പറഞ്ഞു. കയറി ചെല്ലാൻ പറഞ്ഞ് ഇരുത്തി ഞങ്ങൾ പരിചയപ്പെടാൻ പറഞ്ഞു. അപ്പം ഞാൻ അറിയാത്ത ഒരാളെ എന്തോ പരിചയപ്പെടാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മനുഷ്യരല്ലേ പരിചയപ്പെടാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ചോദിച്ചപ്പോൾ മാവേലിക്കരക്കാരാ, ലോണിൻ്റെ ആവശ്യമായിട്ട് വന്നയാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ആ ഓഫീസിലെ ആൾ വന്നിട്ട് പറഞ്ഞ് പരിചയപ്പെട്ട് കഴിഞ്ഞെങ്കിൽ കാര്യത്തിലോട്ട് കടക്കാം. ഞാൻ ചോദിച്ചു എന്തോ സാറേ എന്ത് രീതിയിലാണ് എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് അത് ദീപ ഇവിടെ മണിയൻ്റെ പേരിൽ, ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മണിയൻ, ഹസ്ബൻഡിൻ്റെ പേരിൽ ലോൺ ചെയ്യാൻ പറ്റത്തില്ല, അമ്പത് വയസ്സ് ആയതുകൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഇരിക്കുന്ന ആൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്, അയാൾക്കുള്ള സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ലോൺ ചെയ്യാം. അപ്പോൾ ആ സാലറി സർട്ടിഫിക്കറ്റ് ലോൺ ചെയ്യുമ്പം ആദ്യം നിങ്ങൾ ഇയാളുടെ പേരിലോട്ട് പ്രമാണം രജിസ്റ്റർ ചെയ്ത് എഴുതി രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം.
നിങ്ങളുടെ രജിസ്റ്റർ ചെയ്യണം. ഉം.
അപ്പോൾ ആ പ്രമാണം വെച്ചിട്ട് ലോൺ പുള്ളിയുടെ പേരിൽ ഇറക്കും. അപ്പോൾ പുള്ളി നിങ്ങൾക്ക് അവിടെ ബാങ്കിൽ അടയ്ക്കാനുള്ള മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും പിന്നെ ഇയാൾക്ക് ഗിഫ്റ്റ് മണിയായിട്ട് പതിനെട്ട് ലക്ഷം രൂപ കൊടുക്കണം. പിന്നെ ഞങ്ങളുടെ പ്രോസസ്സിങ് ചാർജും മറ്റ് ചാർജുകളെല്ലാം കൂടെ പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് ഇതാവും.
ഉം. ആ ബാങ്കിൻ്റെ പേര് ശ്രീ വിനായക.
അതെ, പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ എമൗണ്ടും കൂടെ ചേർത്തെടുക്കാം.
ഉം. തരാം.
എൺപത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ
നിങ്ങൾ സമ്മതിച്ചോ എന്നിട്ട്?
ലോൺ എടുക്കാമെന്ന്. ഇല്ല. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു ഇത് വലിയ ചതിയാണ്, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറ്റത്തില്ലമ്മേ, ഈ ചെറിയതിൽ നിന്ന് വലുതിലോട്ട് പോവാ നമ്മൾ.
ശരി, ഇത് ഇത്രയൊക്കെ സംഭവിച്ചു. ഈ ഉണ്ണികൃഷ്ണപിള്ളയുടെ ഏർപ്പാടിലാണ് ഇത് സംഭവിച്ചത്.
അതെ
അതിനുശേഷം ഉണ്ണികൃഷ്ണപിള്ള നിങ്ങളെ നിങ്ങളെ ബന്ധപ്പെട്ടു
അതെ അതെ. ഞാൻ അവിടെ ചെന്ന് ഇറങ്ങിയപ്പം തന്നെ അങ്ങനെ പുള്ളിക്കാരനെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ഒരു ചതി ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങ് വീട്ടിലോട്ട് വരാം, ഫോണിൽ സംസാരിക്കണ്ട.
ഉം.
അങ്ങനെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്നു. ഈ പറഞ്ഞ രണ്ട് വ്യക്തികളൂടെ വന്നത്. ഞാൻ അവസാനം ഞാൻ ചോദിച്ചു ഞങ്ങളെ ഇത് നാളെ ഇവരിറക്കി വിടത്തില്ലെന്ന് എന്തുവായിരുന്നു ഉറപ്പ് സാറേ? ഇപ്പം നിങ്ങൾ വലിയൊരു ചെറിയൊരു പ്രശ്നത്തിൽ നിന്ന് വലിയൊരു ചതിയിലോട്ട് പെടുത്താനല്ലേ ഞങ്ങളെ നോക്കിയത്. അപ്പോൾ പറഞ്ഞു ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്നേ ഉള്ളൂ, പുറത്താരോടും പറയില്ലെന്ന് പറഞ്ഞ് അവരങ്ങ് പോയി പോയി.
പോയി. ഇതിന് ശേഷം ഇപ്പോൾ ചേച്ചി പറയുന്നതായിട്ട് ഈ ലോണുമായി ബന്ധപ്പെട്ട് ഈ പ്രമാണം മറ്റ് മേ ആർക്കെങ്കിലും പിന്നെ പണയം ഈ നിങ്ങളുടെ ആധാരം വെച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും ലോൺ എടുത്തായി ചേച്ചി ഇന്ന് ആ
അതെ അതെ അതെ. ഞങ്ങൾ അങ്ങനെയാണ് ഈ സംഭവം അരങ്ങേറി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിനകത്ത് എന്തോ ഒരു ചതി നടന്നിട്ടുള്ളൊരു സംശയം വന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ വന്ന മാനേജരോട്, അടുത്ത മാനേജരാണ് പിന്നെ മാറി വരുന്നത് കാര്യങ്ങൾ.
കാര്യങ്ങൾ തിരക്കിയത്.
അപ്പം ഈ മാനേജർ ഞങ്ങളെ വിളിച്ച് വ്യക്തമാക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായി കിടക്കുക.
ആയി.
അപ്പം ഞങ്ങൾ ലോൺ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അവർ തരാൻ മടിച്ചു. ഞാൻ വിവരാവകാശം വെച്ച് ചോദിച്ചതൊക്കെ തന്നില്ല, അതും റിജക്റ്റ് ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ ജോയിൻറ്റ് രജിസ്ട്രാർ വഴി ആപ്ലിക്കേഷൻ വെച്ചു, എന്നിട്ടും റിജക്റ്റ് ചെയ്തു രണ്ട് തവണ. അത് കളക്ടറിൽ അപേക്ഷ കൊടുത്തു, അതും റിജക്റ്റ് ചെയ്തു. അങ്ങനെ ഓരോന്നും റിജക്റ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഇതിനകത്ത് എന്തോ ഒരു വലിയ ചതി ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഒരു സംശയം തോന്നി. സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ഒരു ബന്ധുവിനെ വിളിച്ചു വരുത്തി. പുള്ളി അധ്യാപകനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുള്ളി പരിശോധിച്ചപ്പോഴാണ് ഇതിനകത്ത് എന്തൊക്കെയോ അത്ര ഇതായിട്ട് തോന്നുന്നില്ല, ലിങ്കായിട്ട് തോന്നുന്നില്ല, ഒന്നും അടച്ച തുകയിലോ ഒന്നും.
പ്രശ്നമുണ്ട്.
അങ്ങനെയാണ് ഞങ്ങളിത് പരിശോധിക്കാനായിട്ട് കോഴിക്കോട്ടുള്ള ഒരു സുഹൃത്ത് പുള്ളിക്കാരൻ്റെ പുള്ളിയെ പോയി ഈ ബാങ്കിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള കേസുകളൊക്കെ തെളിയിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ വക്കീലല്ല, വക്കീലന്മാരൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരാൾ. അപ്പോൾ ആ പുള്ളിയെ കൊണ്ട് കാണിച്ചു. പുള്ളിയാണ് ഇത് പരിശോധിച്ചിട്ട് ഈ ഓരോ പേപ്പറും എടുത്ത് വെച്ച് ഇത് രണ്ട് ലോൺ നമ്പരും കാണുന്നുണ്ടല്ലോ, നിങ്ങളിത് ശ്രദ്ധിച്ചില്ലയോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങളും ശ്രദ്ധിക്കുന്നത്, ഈ രണ്ട് ലോൺ നമ്പറിനകത്ത് നോട്ടീസ് ഇടയ്ക്ക് വന്നിട്ടുണ്ട്, പിന്നെ ഈ ബുക്കിനകത്തും വേറൊരു ലോൺ നമ്പർ എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കാൻ പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞത് കേരള ബാങ്കിലോട്ട് മൈഗ്രേറ്റ് ചെയ്തപ്പം രണ്ടാമത്തെ ലോൺ വന്നേ, രണ്ടാമത്തെ നമ്പർ കാണിക്കുവാന്ന്, അങ്ങനെ ആയേക്കുവാന്ന് പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ല, ആ ലോൺ നമ്പർ അടിക്കുമ്പോൾ നിങ്ങളെ ലോൺ നമ്പരാ വരുന്നതെന്നാണ് പറയുന്നത് ചോദിക്കുമ്പോൾ.
പക്ഷേ ഇപ്പം എൻ്റെ ഇരിക്കുന്ന പേപ്പറിനകത്ത് ഈ വേറൊരു പേരാണല്ലോ.
അതെ, അങ്ങനെ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോഴാണ് ഞങ്ങളുടെ മോളുടെ സിബിൽ സ്കോർ, മോള് ലോൺ എടുക്കാനോ വണ്ടി മേടിക്കാനോ അതിനോ സിബിൽ സ്കോർ ചെക്ക് ചെയ്തു. അപ്പോഴാണ് സിബിൽ സ്കോറിലും മറ്റും എന്ത് കാര്യത്തിന് ചെന്നാലും രണ്ടാമതൊരു മാൻസ the മാൻസ നാഗരിക ബാങ്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബാങ്കിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കിൽ ലോൺ ചെയ്തപ്പം തന്നെ ഒരു ലോണും കൂടെ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ലോണും കൂടെ മോളുടെ പേരിൽ ആക്റ്റീവാണ്.
എന്നാൽ
ആ ലോണിലോട്ടാണ് നമ്മൾ അടയ്ക്കുന്ന പൈസ മൊത്തം പിടിച്ചു കൊണ്ടുപോയി അടച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ആ ലോൺ അടഞ്ഞു പോകുന്നുണ്ട്, നമ്മുടെ ലോൺ അടയുന്നുമില്ല, അവിടെ പെൻഡിങ്ങായിട്ട് കിടക്കുക ഫുള്ള്.
അടയുന്നുമില്ല.
അപ്പം ഈ അതുകൊണ്ടാണ് ഇവർ രസീത് തരാതെ മറച്ചു വെച്ചത്.
അപ്പോൾ അങ്ങനെ വലിയ തട്ടിപ്പെടുന്നു. ഇപ്പം നിങ്ങൾ അതിന് ശേഷം എന്താണ് പരാതിപ്പെട്ടത്, എങ്ങനെയാണ്
അങ്ങനെ ഞങ്ങളിതെല്ലാം ഈ തെളിവെല്ലാം വെച്ചിട്ട് ഞങ്ങളെല്ലായിടത്തും ഇത് അന്വേഷിച്ച് ഇതിനകത്ത് കുറ്റകൃത്യം ചെയ്ത ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല ഇത് കറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അതിന് ശേഷമേ ഇനി ഞങ്ങൾക്ക് ലോൺ ബാക്കി കിടക്കുന്ന എമൗണ്ട് ഇനി എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ പലിശയും എമൗണ്ടും കൂടെ അടയ്ക്കാനുള്ള സാഹചര്യമുള്ളൂ എന്ന്.
സാഹചര്യമുള്ളതെന്ന് പറഞ്ഞു? ഓ ഓംബുഡ്സ്മാൻ എന്തോ ഈ വിഷയത്തിൽ പറഞ്ഞു?
അതെ അതെ ഓംബുഡ്സ്മാൻ പറഞ്ഞതും ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞത് ശരി, ഞങ്ങൾ തുടർ അന്വേഷണത്തിനുള്ള ഇത് ചെയ്യാം, അത് നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞു. ശരി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് സാറിനോട് ചോദിച്ചപ്പം പറഞ്ഞത്, മാഡം പറഞ്ഞത് ഇത് നിങ്ങൾ ആദ്യം ഒരു റിക്വസ്റ്റ് വീണ്ടും ബാങ്കിന് കൊടുക്കണം, ഈ രണ്ടാമത്തെ ലോൺ എന്താണ്, ടെക്നിക്കൽ എററാണോ ഇത് യഥാർത്ഥ ലോണാണോ എന്ന്. അങ്ങനെ ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തു. മോൾ അന്നേരം വന്നിട്ടുണ്ടായിരുന്നു ഈ ഓംബുഡ്സ്മാൻ്റെ ഹിയറിങ്ങിന്. അപ്പം ഞാൻ മോള് റിക്വസ്റ്റ് എഴുതി തന്നിട്ടാണ് പോയത്. ഞാനത് പോസ്റ്റ് ചെയ്ത് അതിൻ്റെ കാർഡെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഇപ്പോൾ ഒന്നര മാസത്തോളം കഴിഞ്ഞ് അതിൻ്റെ മറുപടി ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ നമ്മൾ എവിടെല്ലാം പരാതിപ്പെട്ടിട്ടുണ്ടോ അവിടെല്ലാം ഞാനിത് അറ്റാച്ച് ചെയ്താണ് എല്ലാ നമുക്കുള്ള തെളിവുകളെല്ലാം വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെല്ലാം ഞങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ രണ്ടാമത്തെ ലോൺ എന്താണെന്ന് വ്യക്തമാക്കണമെന്ന്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെന്തായാലും ഇവരോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടാവും. അവർക്കും ഇവർ വ്യക്തത വരുത്തിയിട്ടില്ല ഇതുവരെ ഈ രണ്ടാമത്തെ ലോൺ ഡിജിറ്റൽ എററാണോ അല്ലയോ എന്ന്. അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർ വഴിയെങ്കിലും ഞങ്ങൾക്ക് ക്ലിയർ ആയേനെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടായതിനു ശേഷമേ ലോൺ അടയ്ക്കത്തുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഇനി ഞങ്ങൾക്ക് അല്ലാതെ ഇത്രയും പൈസ അടച്ചു പിന്നെ ഇത്രയും വലിയ ഭീമമായ തുക നമ്മുടെ തലയിൽ ഒരു വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ എടുക്കാത്തൊരു ലോണുണ്ട്.
അതും അടച്ചുകൊണ്ടിരിക്കുക.
അതെ, അത് അത് അതെന്താണെന്നും ഇത് നിയമവിരുദ്ധമായിട്ട് ഈ ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്ത ഉദ്യോഗസ്ഥന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
അതാണ്
അതായത് ഇനി മേലിൽ ഒരാൾക്ക് പോലും ഇതേ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ചതി ഉണ്ടാവരുത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലാണ് നമ്മൾ വിശ്വസിച്ചൊരു ബാങ്കിനെ ഏൽപ്പിക്കുന്നത്. ഏൽപ്പിച്ചിട്ട് ആവശ്യങ്ങൾക്കാണ് പൈസ ചോദിക്കുന്നത്. അത് ചതിക്കാൻ അനുവദിക്കാൻ പാടില്ല.
അനുവദിക്കാൻ പാടില്ല. ഇതാ ഇതാണ് ചേച്ചിയുടെ ആവശ്യം.
ഇതാണ് അതാണ് എൻ്റെ ആവശ്യം. നമ്മൾ ഇതിന് ശേഷം ഇതിനകത്തൊരു നിയമാനുസരണമായ രീതിയിലുള്ള ശിക്ഷ കൊടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അന്വേഷണം നടത്തിയതിന് ശേഷം നമുക്ക് കോടതി പറയുവാണ്, നമ്മൾ ഇന്ന ഇത്ര നമ്മളെടുത്ത തുക നമ്മളെടുത്ത തുകയിൽ അടവിന് അടച്ചതിന് ബാലൻസ് എത്ര തുക ഇനി അടയ്ക്കണമെന്ന് കോടതി പറയുന്നതനുസരിച്ച്, നിയമം പറയുന്നതനുസരിച്ച് നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്.
അപ്പോൾ ചേച്ചി പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ട്. സാധാരണക്കാരൻ്റെ ആശ്രയ കേന്ദ്രമായിരുന്ന കോപ്പറേറ്റീവ് ബാങ്കുകൾ വളരെ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ഉണ്ണികൃഷ്ണപിള്ളയെ പോലെയുള്ള ചില തസ്കരന്മാർ ആ മേഖലയിൽ ഭരണം നടത്തി വലിയ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. സ്വന്തം പ്രമാണം വെച്ച് ലോൺ എടുക്കുകയും ആ പ്രമാണം മറ്റ് പ്രൈവറ്റ് ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്ത് ലോൺ സാങ്ഷനാക്കി കൊടുക്കുന്ന ഉണ്ണികൃഷ്ണപിള്ളയെ പോലെയുള്ള ആളുകൾ ഈ മേഖലയിൽ വലിയ വിപത്താണ്. അദ്ദേഹം റിട്ടയർഡായി പോയെന്നാണ് ചേച്ചി പറഞ്ഞത്. എന്തായാലും
ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
അപ്പം ഇവർക്ക് ഓംബുഡ്സ്മാന് പരാതി കൊടുത്തിട്ടുണ്ട്.
അറിയില്ല.
ഈ കുടുംബത്തിന് കൃത്യമായ നീതി ലഭിക്കണം. അതിനാവശ്യമായ നടപടികൾ നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കടമ്പനാട് നിന്നും ക്യാമറമാൻ സാധിക്കുന്നപ്പം അജിത് പട്ടാഴി, Vaartha twenty four.